നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. തൊഴിൽ ക്ഷാമം പരിഹരിക്കാൻ കൂടുതൽ ഇന്ത്യൻ വിദഗ്ധ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുമെന്ന് ജർമ്മൻ തൊഴിൽ മന്ത്രി ഹൂബർട്ടൂസ് ഹൈൽ അറിയിച്ചു. അതാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിലെ വിഷയം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്നവർ പ്രത്യേകിച്ച് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കാതെ മടിക്കാതെ ചെയ്യുക. ഇനിയും വിഷയത്തിലേക്ക് കടന്നാൽ, രാജ്യത്തെ തൊഴിലാളി ക്ഷാമം പരിഹരിക്കുന്നതിനായി ഇന്ത്യൻ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്ത് നിയമിക്കാനാണ് Germany ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിൽ നിന്ന് ഉയർന്ന തോതിൽ വിദഗ്ധ തൊഴിലാളികൾക്ക് കുടിയേറാനുള്ള അവസരമാണ് രാജ്യം നൽകുന്നതെന്ന് ജർമ്മൻ തൊഴിൽ മന്ത്രി ഹൂബർട്ടൂസ് ഹൈൽ അറിയിച്ചു. തൊഴിലാളി ക്ഷാമം നേരിടുന്ന Germany യുടെ വെല്ലുവിളികൾക്കിടയിലാണ് ഇന്ത്യൻ തൊഴിലാളികളെ ആകർഷിക്കാനുള്ള ശ്രമമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ബെർലിനിലെ ഫ്രീ യൂണിവേഴ്സിറ്റിയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് മന്ത്രി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ ഈ ശരത്കാലത്തിൽ തന്നെ ജർമ്മൻ ഇന്ത്യൻ ഗവൺമെന്റ് കൺസൾട്ടേഷനുകൾക്ക് ഇന്ത്യൻ സ്കിൽഡ് വർക്കർ സ്ട്രാറ്റജി നൽകാനാണ് പരിപാടി. വിദേശകാര്യ ഓഫീസും ഫെഡറൽ തൊഴിൽ മന്ത്രാലയവും ജർമ്മൻ ബിസിനസ്സുമായി സംസ്ഥാനങ്ങളുമായും മറ്റ് മന്ത്രാലയങ്ങളുമായും സംയുക്തമായിട്ടാണ് ഈ വിദഗ്ധ തൊഴിൽ തന്ത്രം വികസിപ്പിക്കുന്നത്. ഇന്ത്യയുടെ പ്രാധാന്യം ഊന്നിപ്പറയുന്നതിനിടയിൽ Germany യിൽ തെളിച്ചമുള്ള മനസ്സിനെയും സഹായിക്കുന്ന കൈകളെയും സ്വാഗതം ചെയ്യുന്നതായി മന്ത്രി ഹെയിൽ കൂട്ടിച്ചേർത്തു. യൂറോപ്യൻ യൂണിയൻ ഇതര തൊഴിലാളികളെ സംബന്ധിച്ചും Germany അടുത്തിടെ നിരവധി ഇമിഗ്രേഷൻ നിയമങ്ങളിൽ ഇളവ് വരുത്തിയിട്ടുള്ള കാര്യം ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇന്ത്യ ഒരു പ്രധാന രാജ്യമാണ്. കാരണം അത് ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യ മാത്രമല്ല, ഓരോ മാസവും 1.5 ദശലക്ഷം ആളുകൾ അധികമായി ഇന്ത്യൻ തൊഴിൽ വിപണിയിൽ പ്രവേശിക്കുന്നു എന്നൊരു വലിയ സവിശേഷതയുമുണ്ട്. ഇന്ത്യയിൽ ധാരാളം ചെറുപ്പക്കാരുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികളുമായുള്ള ചർച്ചയിൽ രാജ്യത്തിന്റെ ജനസംഖ്യാ ഘടന കാരണം രാജ്യത്തെ തൊഴിൽ വിപണി വെല്ലുവിളികളെയും നേരിടുന്നതായും ഹൈൽ അടിവരയിട്ട് പറഞ്ഞു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എംപ്ലോയ്മെന്റ് റിസർച്ച്, അതായത് IAB നടത്തിയ പഠനത്തെ പരാമർശിച്ച തൊഴിൽ മന്ത്രി പറഞ്ഞതാണ് ഇക്കാര്യം. 2035ഓടെ Germany യിൽ 7 ദശലക്ഷം തൊഴിലാളികളെ ആവശ്യമുണ്ട്. അതേസമയം 2023-ൽ മന്ത്രി ഹൂബർട്ടൂസ് ഹൈൽ ഇന്ത്യയിൽ സന്ദർശനം നടത്തിയപ്പോൾ തിരുവനന്തപുരത്തും കോഴിക്കോട്ടും സന്ദർശനം നടത്തിയിരുന്നു. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി തൊഴിൽ മന്ത്രിയുമായും നോർക്കയുമായും ഒടപ്പക്കുമായും കൂടിക്കണ്ടിരുന്നു. നിലവിൽ Germany യിലെ 70-ലധികം തൊഴിൽ മേഖലയിലാണ് തൊഴിലാളി ക്ഷാമം നേരിടുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിലാളി ക്ഷാമം പരിഹരിക്കാനുള്ള ശ്രമത്തിൽ Germany അതിന്റെ ചില കുടിയേറ്റ നിയമങ്ങളിലും കഴിഞ്ഞ കാലങ്ങളിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, പുതിയ നിയന്ത്രണങ്ങൾ അവരുടെ മേഖലയിൽ രണ്ടോ അതിലധികമോ വർഷത്തെ പരിചയവും അവരുടെ ഉത്ഭവ രാജ്യം അംഗീകരിച്ച പ്രൊഫഷണൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ബിരുദമുള്ള വിദേശ തൊഴിലാളികളെ ഈ മേഖലയിൽ Germany യിൽ ജോലി ചെയ്യാൻ അനുവദിക്കുന്നു എന്നൊരു കാര്യവും ഞങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലും ഇതൊക്കെ തന്നെ ബാധകമാണ്. ഇതുകൂടാതെ Germany EU blue കാർഡിനും അംഗീകൃത വിദഗ്ധ തൊഴിലാളികൾക്കുമുള്ള ആവശ്യകതകളിലും ഇളവ് വരുത്തിയിട്ടുള്ള കാര്യവും ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 2020 മാർച്ച് 1-ന് പ്രാബല്യത്തിൽ വന്ന സ്കിൽഡ് ഇമിഗ്രേഷൻ ആക്ടിന്റെ ചുവട് പിടിച്ച് ഇക്കൊല്ലം മാർച്ച് 1-ന് നിലവിൽ വന്ന നൈപുണ്യമുള്ള കുടിയേറ്റത്തിന്റെ കൂടുതൽ വികസനം സംബന്ധിച്ച നിയമം ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളിലുള്ള, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വിദഗ്ധ തൊഴിലാളികൾക്ക് Germany യിലേക്ക് തൊഴിലെടുക്കാൻ വരാനുള്ള അവസരങ്ങൾ വിപുലീകരിച്ചത്. അതുമാത്രമല്ല, വിസ അപേക്ഷകളും ലളിതമാക്കി കഴിഞ്ഞു. പുതിയ നിയമം 2023 നവംബറിലും ഇക്കൊല്ലം മാർച്ചിലും ജൂണിലുമായിട്ടാണ് പ്രാബല്യത്തിലാക്കിയത്. ഇക്കാര്യങ്ങളൊക്കെയും makeitgermany.com എന്ന Germany യുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണ് താനും. നിലവിൽ ഗതാഗത നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം, എഞ്ചിനീയറിംഗ്, IT തുടങ്ങിയ മേഖലകളിൽ തൊഴിലാളി ക്ഷാമത്താൽ വലയുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയ കുടിയേറ്റ നയമായ പോയിന്റ് ബേസ്ഡ് ചാൻസൻ കാർട്ടയും അല്ലെങ്കിൽ അവസര കാർഡ് വഴിയും Germany യിൽ കുടിയേറാനുള്ള പുതിയ വഴികളാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ജർമ്മൻ ഭാഷാജ്ഞാനം ഉണ്ടായിരിക്കണം എന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു പോംവഴി എന്നോണം ബംഗളൂരിലെ ജർമ്മൻ കോൺസുൽ ജനറൽ ആഹിം ബൂർക്കാടിന്റെ പ്രത്യേക താൽപര്യത്തിൽ കേരളത്തിൽ നിന്നും വിദഗ്ധ തൊഴിലാളികളെ കണ്ടെത്താനുള്ള പരിപാടിക്കും തുടക്കമായി. കേരളത്തിൽ നിന്ന് മെക്കാനിക്കൽ സിവിൽ വിഭാഗത്തിൽ BTech, polytechnic, ITI കോഴ്സുകൾ പാസ്സായ 4000-ത്തോളം പേരെ ജർമ്മൻ റെയിൽവേ കമ്പനിയായ ഡോയ്ച്ചെ ബാനിൽ ജോലിക്കെടുക്കാനാണ് ഇപ്പോൾ പദ്ധതിയിട്ടത്. ജർമ്മൻ റെയിൽവേ നിലവിൽ നവീകരണത്തിന്റെ പാതയിലാണ്. എന്നാൽ അവിടെയും നൈപുണ്യമുള്ള തൊഴിലാളികളുടെ അഭാവം കൊണ്ട് നവീകരണ പ്രക്രിയ ഇഴഞ്ഞാണ് നീങ്ങുന്നത്. ഇക്കൊല്ലം ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള സമയങ്ങളിൽ ഇന്റർസിറ്റി എക്സ്പ്രസ് ഉൾപ്പെടെ Germany യിലെ 15 മെയിൻ റൂട്ടുകളിൽ പണി നടക്കുന്നതുകൊണ്ട് മിക്ക ട്രെയിനുകളും വഴി തിരിച്ചുവിടുകയോ യാത്രകളിൽ കാലതാമസം നേരിടുകയോ ചെയ്യുമെന്നും DB, അതായത് ഡോയ്ച്ചെ ബാൻ, നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ 350-നും 400 കിലോമീറ്ററിനും ഇടയിൽ സ്പീഡിൽ പായുന്ന ഇന്റർസിറ്റി എക്സ്പ്രസ് ട്രെയിനിന്റെ പേരിൽ കൃത്യതയ്ക്ക് പേര് കേട്ടതാണ് ജർമ്മൻ റെയിൽവേ. എങ്കിലും ഇപ്പോൾ ആ പേര് നഷ്ടമായിരിക്കുകയാണ്. റെയിൽപാതയും മറ്റ് സാങ്കേതിക കാര്യങ്ങളുടെയും നവീകരണമാണ് ഇപ്പോൾ നടത്തുന്നത്. വലിയ തോതിലുള്ള നവീകരണ പരിപാടിയിലൂടെ 2030-ഓടെ ജർമ്മൻ റെയിൽവേ ശൃംഖലയെ നവീകരിക്കുകയാണ് ലക്ഷ്യം. ഈ വർഷം മാത്രം 2000 കിലോമീറ്റർ ട്രാക്കുകൾ മാറ്റി സ്ഥാപിക്കുകയും അതുപോലെ തന്നെ ഇതിനുവേണ്ടി കുറെ ബില്യൺ യൂറോയുടെ ധനസഹായം കുറവുണ്ടെന്നും വെളിപ്പെടുത്തുന്നുണ്ട്. ഈ വർഷം ഡോയ്ച്ചെ ബാൻ അതിന്റെ ഏറ്റവും വലിയ ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിന്റെ ഭൂപടം പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. ദശാബ്ദത്തിന്റെ അവസാനത്തോടെ ഏകദേശം 40 നിർമ്മാണ പദ്ധതികൾ രാജ്യത്തിന്റെ പ്രായമാകുന്ന റെയിൽ ശൃംഖലയെ ആധുനിക നിലവാരത്തിലേക്ക് കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്രെയിൻ ഗതാഗതത്തിൽ നിലവിൽ റെക്കോർഡ് കുറഞ്ഞ സമയനിഷ്ഠ ഗണ്യമായി മെച്ചപ്പെടുത്താനാകുമെന്നാണ് പ്രധാന പ്രതീക്ഷ. ഈ പ്രോജക്റ്റിനായി നിരവധി ബില്യൺ യൂറോകൾ ലഭ്യമാണ്. എങ്കിലും കൂടുതൽ തുക വകയിരുത്തേണ്ടി വരുമെന്നും പ്രോജക്റ്റിൽ പറയുന്നുണ്ട്. ഇതിന്റെ നിർമ്മാണ ജോലികളിൽ അടുത്ത 6 വർഷം കൊണ്ട് 9000 കിലോമീറ്റർ റെയിൽപാത നവീകരിക്കുന്ന പദ്ധതിക്കായിട്ടാണ് ഈ മേഖലകളിൽ നൈപുണ്യമുള്ളവരെ തേടി ജർമ്മൻ സംഘം കേരളത്തിൽ എത്തിയത്. ഇതുകൂടാതെ ജർമ്മൻ കോൺസുൽ ജനറൽ ആഹിം ബുർക്കാട്ടും DB company വിദഗ്ധരും തമ്മിൽ മന്ത്രി ശിവൻകുട്ടി, കേസ് MD doctor Veena N Madhavan, തുടങ്ങിയവരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. DB കമ്പനിക്ക് വേണ്ടി തിരുവനന്തപുരത്തെ വഴുതക്കാട്ടുള്ള Kerala Academy for Skilled Excellence, അതായത് കേസ് ആണ് നൈപുണ്യമുള്ളവരെ തിരഞ്ഞെടുക്കുന്നത്. അടിസ്ഥാന യോഗ്യത മാനദണ്ഡങ്ങളുടെ രൂപരേഖ തയ്യാറാക്കുന്നതിനനുസരിച്ചാണ് കേസ് ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തുക. ഇവർക്ക് ജർമ്മൻ ഭാഷാ പരിശീലനവും കൊച്ചി മെട്രോ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ ഇന്റേൺഷിപ്പ് നൽകിയാണ് Germany യിലേക്ക് തൊഴിലിനായി അയക്കുക. ഇവർക്ക് ജോലി ചെയ്യുമ്പോൾ താരിഫ് അനുസരിച്ച് ശരാശരി 3500 യൂറോയോളം മാസശമ്പളം ലഭിക്കും. തുടർന്ന് സംഘം ചവറയിലെ Indian Institute of Infrastructure and കൺസ്ട്രക്ഷനും ചില എഞ്ചിനീയറിംഗ് പോളിടെക്നിക് സ്ഥാപനങ്ങളും സന്ദർശിച്ചാണ് തിരികെ മടങ്ങിയത്. ഇതിന്റെ ഫോളോ അപ്പിനായി വൈകാതെ വീണ്ടും ഇവർ കേരളത്തിൽ എത്തുമെന്നും പറഞ്ഞു. ജർമ്മൻ റെയിൽവേ സംരംഭത്തിൽ മലയാളികളെ നിയമിക്കുന്നതിനായി ബന്ധപ്പെട്ട പ്രാരംഭ ചർച്ചകൾക്കായിട്ടാണ് ജർമ്മൻ പ്രതിനിധി സംഘം കേരളത്തിൽ എത്തി കൂടിക്കാഴ്ച നടത്തിയത്. ഡോയ്ച്ചെ ബാനിന് അനുയോജ്യരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി നൈപുണ്യ വികസനവും ഓൺ the job training എന്നിവ സംസ്ഥാന നൈപുണ്യ വികസന മിഷനായ കേസ് വഴി നടപ്പിലാക്കാനുള്ള പദ്ധതി സംബന്ധിച്ച ചർച്ചയ്ക്കായിട്ടാണ് സംഘം എത്തിയത്. സംഘത്തിൽ കോൺസുൾ ജനറൽ അഹീം ബുർക്കാട്ടിനെ കൂടാതെ റിപ്പബ്ലിക് ഓഫ് Germany യുടെ കേരളത്തിലെ honorary consul doctor Sayyid Ibrahim, Uwe Neumann, അതായത് ഇൻഫ്രാസ്ട്രക്ചർ പ്രോക്യൂർമെന്റ് മേധാവി Deutsche Bahn, Matthias Rolf Brueller, international procurement of ഏഷ്യയുടെ മേധാവി, ഡോയ്ച്ചെ ബാന്റെ കൺസൾട്ടൻസി സ്ഥാപനമായ ഹാൻസോൺ CEO doctor Wilfred Kruger, അതുപോലെ തന്നെ ജർമ്മൻ കൺസൾട്ടൻസി കമ്പനിയായ ഹാൻസോൺ ബിസിനസിന്റെ ഹെഡ് ബെർണാഡ് ക്രീഗർ എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. തൊഴിൽ നൈപുണ്യമുള്ള വിദേശികളെ ഉദ്ദേശിച്ച് പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ ലക്ഷ്യമിട്ട് അടുത്തിടെ Germany കുടിയേറ്റ നയത്തിൽ ഇളവ് വരുത്തിയിരുന്നു. കേരളത്തിലെ നോർക്കയുമായി ചേർന്ന് ജർമ്മൻ എംപ്ലോയ്മെന്റ് ഏജൻസികൾ നടത്തിവരുന്ന നേഴ്സുമാരെ ജർമ്മൻ ഭാഷ പഠിപ്പിച്ച് Germany യിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ട്രിപ്പിൾ വിൻ പരിപാടി വൻ വിജയമായ സാഹചര്യത്തിൽ പദ്ധതിയുടെ അഞ്ചാം പതിപ്പിന് ഒരുങ്ങുകയാണ് നോർക്ക. 2021-ൽ ആരംഭിച്ച പദ്ധതി അനുസരിച്ച് 300-ലേറെ പേർ ഈ പദ്ധതി വഴി Germany യിലെത്തി ജോലി ചെയ്യുന്നുണ്ട്. പുതിയ ബാച്ചുകൾ ഏതാണ്ട് 500-ഓളം പേർ Germany യിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലുമാണ്. ട്രിപ്പിൾ വിൻ പരിപാടിയിലൂടെ ജർമ്മൻ ഭാഷയും പഠിപ്പിച്ചാണ് ഉദ്യോഗാർത്ഥികളെ Germany യിലേക്ക് അയക്കുന്നത്. അതുപോലെ തന്നെ ട്രിപ്പിൾ വിൻ പദ്ധതി വിജയമായതാണ് വിദഗ്ധരെ തേടി ഇപ്പോൾ Germany കേരളത്തിലെത്താൻ കാരണം എന്ന് പറയുമ്പോൾ മലയാളികൾക്കുള്ള തൊഴിൽ അവസരങ്ങളുടെ കലവറ തന്നെ തുറക്കപ്പെടുകയാണെന്ന് വിശേഷിപ്പിച്ചാലും തെറ്റില്ല. ഈ തൊഴിൽ റിക്രൂട്ട്മെന്റുമായി ഫോളോ അപ്പ് ഞങ്ങൾ ചെയ്യുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇനിയും പ്രവാസി ഓൺലൈൻ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മടിക്കാതെ മറക്കാതെ ചെയ്യുക. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.